തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ പേരിലുള്ള കള്ളക്കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
കേക്ക് കൊണ്ടേ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇല്ലേ? ഇവിടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ കൊണ്ടുപോയി എന്ത് കിരീടാ കൊടുത്തത് നമ്മൾ കണ്ടു. കിരീടം കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ മറുഭാഗത്ത് ഇനി ഇവിടെ തന്നെ നമ്മൾ കാണുന്നത് എന്താ? നമ്മളോട് പറയുന്നത് എന്താ? അമിത്ഷാ പറയുന്നത് എന്താ? ഞങ്ങളിത് അറിയില്ല, ഞങ്ങൾക്കിതൊന്നും അറിയില്ല, ഞങ്ങൾക്ക് അവരെ എത്രയും പെട്ടെന്ന് ജാമ്യം കൊടുക്കണമെന്നാണ്. എന്നിട്ടോ കേസ് വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്. 3:30-ന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തപ്പോ അതിൽ ചേർത്തത് മനുഷ്യക്കടത്ത്. അത് കഴിഞ്ഞ് കേന്ദ്രത്തിൽ നിന്ന് വിളി വന്നു, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഇടപെട്ടു. 5 മണി കഴിഞ്ഞപ്പോൾ എഫ്ഐആറിൽ വീണ്ടും കൂട്ടിച്ചേർത്തു മതപരിവർത്തനം. എന്തിനാണ്? ജാമ്യം കിട്ടാതിരിക്കാൻ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, M K Balakrishnan, Ameer Pottammal, C Suresh Kumar, N M Basheer, C Venugopal, Vallanchira Abdulla, Sherry George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.